thirunavaya നാവാമുകുന്ദ ക്ഷേത്രം നവയോഗികൾ പ്രതിഷ്ഠ ചെയ്തെന്നാണ് ഐതിഹ്യം. ഇവിടെ പ്രേതങ്ങളെ പിതൃക്കളാക്കി ഉയർത്തിയിട്ട് ബലിയിടുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ പരിപൂർണമായ ആ ഒരു മന്ത്രസഹിതവും ആചരണ രീതികളൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ തിലഹോമം സായുജ്യ പൂജയൊക്കെ ദിവസം ചെയ്യാറുണ്ട്. പരശുരാമനും പിന്നെ പഞ്ചപാണ്ഡവരും ഒന്ന് ബലിയിട്ടു എന്നൊക്കെയാണ് നമ്മൾ ഐതിഹ്യം. അപ്പോൾ വളരെ വിശേഷമാണ് ഈ വൈകുണ്ഠദായകനായിട്ട് ഇരിക്കുന്നതുകൊണ്ട് മോക്ഷം കിട്ടാൻ, ദുരിതം പോവാൻ താമരമാല വഴിപാട് കഴിക്കുന്നത് വളരെ വിശേഷമാണ്.
ഭഗവാൻ പുനർജനിക്കുന്ന ഒരു പുണ്യ നിമിഷം കൂടിയാണിത്. ഭഗവാൻ തന്നെ ഏറ്റെടുത്ത് ഒരു ജനപ്രവാഹത്തിലൂടെ ഈ കാര്യങ്ങൾ ലോകത്തിന്റെ മുന്നിൽ, സജ്ജനങ്ങളുടെ മുന്നിലൊക്കെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗത്തു നിന്നും നിള ഒഴുകുന്ന പോലെയുള്ള ഭക്തജന തിരക്കാണ് ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
സംസ്കാരത്തിൻ്റെ ഒരു മൂലസ്ഥാനമാണ് ശരിക്കും. ഇതിനോടനുബന്ധിച്ചിട്ടാണ് അന്ന് ഈ മാഘമഹ മഹോത്സവം ഇവിടെ നടന്നിരുന്നത്. അത് പിന്നെ മാമാങ്കം എന്നുള്ള പേരിൽ മാറി. പുഴ എന്നുള്ളത് ഞങ്ങൾക്കൊരു വികാരമാണ്, അത് എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. ഏഴ് സപ്ത നദികളും കൂടെ ഒഴുകുന്നുണ്ടെന്നാണ് സങ്കല്പം. അമ്മയുടെ യാഥാർത്ഥ സത്വം തിരിച്ചറിഞ്ഞ്, ആ സംസ്കാരം തിരിച്ചറിഞ്ഞ് ആ മക്കൾ ഇങ്ങനൊരു ഉത്സവം പോലെ നടക്കുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം ആ അമ്മയ്ക്ക് എന്തായാലും ഉണ്ടാവും. പൂവ് വിരിഞ്ഞ വണ്ടിനോട് പറയണ്ട, അല്ലെങ്കിൽ പഞ്ചസാര നിലത്തിട്ട് കഴിഞ്ഞാൽ ഉറുമ്പ് അവിടെ തന്നെ വരും. അതാണ് ഈ സംസ്കാരത്തെ സ്നേഹിക്കുന്നവരും ഈ വിശ്വാസികളും ഇവിടെ ഒഴുകിയെത്തുന്നത് അതുകൊണ്ട് തന്നെയാണ്.
വൈഷ്ണവ ആഴ്വാർമാർ തമിഴിൽ പാടിപ്പുകഴ്ത്തിയ നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിലൊന്ന്. മഹാമാഘമേളയ്ക്ക് വേദിയാകുന്ന പുണ്യനിളയുടെ വടക്കേ തീരത്ത് കുടികൊള്ളുന്ന തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ പഴക്കവും അതിമനോഹരമായ ഐതിഹ്യങ്ങളുമുള്ള മലപ്പുറം ജില്ലയിലെ അതിപുരാതനമായ ക്ഷേത്രമാണിത്. ഭക്തർക്ക് കൊടികയറി കണി കാണാനുള്ളൊരു ഭാഗ്യം കൂടി വരദാനം ചെയ്യുന്നൊരു ക്ഷേത്രമാണിത്.
ഞാൻ ശ്രീഹരി ഗിരീഷ് നമ്പൂതിരി, തിരുനാവായ ഊഴം മേശാന്തിമാരിൽ ഒരാളാണ്. തിരുനാവായ നവാ നവാമുകുന്ദ ക്ഷേത്രം നവയോഗികൾ പ്രതിഷ്ഠ ചെയ്തെന്നാണ് ഐതിഹ്യം. നവയോഗികൾ എന്നുള്ളത് ദ്വാപരയുഗത്തിന് മുമ്പേ ത്രേതായുഗത്തിലെ ഇക്ഷുക്കു രാജവംശം നിങ്ങൾ കേൾക്കാർ അറിയുണ്ടാവും. അതിലെ മുപ്പത്തൊമ്പതാമത്തെ രാജാവാണ് ശ്രീരാമൻ. അതിലെ അഞ്ചാമത്തെ രാജാവായ ഋഷഭനും ജയന്തിക്കും ഒമ്പത് മക്കളുണ്ടായി. ആ ഒമ്പത് മക്കളും ജനിച്ച ഉടനെ നവയോഗികളായിരുന്നു. അവർ അയോധ്യ വിട്ട് പുറത്തേക്ക് പോയി. അങ്ങനെ അവർ ലോകത്തിൻ്റെ നാനാഭാഗത്തും തപസ് അനു അനുഷ്ഠിക്കുന്ന സമയത്ത് അവർക്ക് സാളഗ്രാമം കിട്ടുന്നതും ഈ എട്ട് ഒമ്പത് സാളഗ്രാമം കിട്ടി അശരീരി ഉണ്ടാവുകയാണ് ലോകത്തിൻ്റെ ഏറ്റവും പ്രധാന സ്ഥലത്ത് ഇത് പ്രതിഷ്ഠിക്കാൻ. അങ്ങനെ ആദ്യത്തെ ആൾ വരുന്നു. ഹരി മുതൽ കരഭാജം വരെയുള്ള ഒമ്പത് പേരാണ്. ആദ്യത്തെ ആൾ വന്ന് പ്രതിഷ്ഠിച്ചു, രണ്ടാമത്തെ ആൾ വന്ന് പ്രതിഷ്ഠിച്ചു. അങ്ങനെ എട്ട് പേരും പ്രതിഷ്ഠിച്ചപ്പോഴും ഒക്കെ താണുപോയി.
അപ്പോൾ ഒമ്പതാമത്തെ ആൾ പ്രതിഷ്ഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഒമ്പതാമത്തെ ആൾ ഇവിടെ വരുമ്പോൾ ഈ താന്ത്രിക പദ്ധതി പ്രകാരം നിയമം നിശ്ചയിക്കുക എന്ന് പറഞ്ഞിട്ട് പ്രതിഷ്ഠ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ദിനാചരണങ്ങളും വാർഷികാചരണങ്ങളും നമ്മൾ നിയമം നിശ്ചയിക്കണം. അത് ചെയ്യാത്തതുകൊണ്ടാണ് താണു പോയി എന്നുള്ള ഒരു ഇത് അറിഞ്ഞുകൊണ്ട് ഇല്ലെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ദിവസവും പാൽപ്പായസവും താമരമാലയും നെയ്വിളക്കും വെക്കാമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒമ്പതാമത്തെ ഈ സാളഗ്രാമമായിട്ടുള്ള വിഗ്രഹം നിലനിന്നെന്നാണ് ഐതിഹ്യം. പക്ഷേ ഇവിടെ സാളഗ്രാമമായിട്ടല്ല പ്രതിഷ്ഠ. ഇവിടെ പഞ്ചലോഹത്തിൽ അഞ്ചടി ഉയരത്തിലുള്ള പാദം വരെ അറിയുന്ന രീതിയിലുള്ള പ്രതിഷ്ഠയാണ്. അപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ചില ബുക്കുകളിലൊക്കെ പഴയ കാലത്ത് മുട്ടുവരെയുള്ളൂ, താഴത്തേക്ക് പോകുമ്പോൾ പിടി അങ്ങനെയൊക്കെ ഇപ്പോൾ പലരും നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്, വന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രതിഷ്ഠ ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവായിട്ട് തന്നെയാണ്. പിന്നെ ഈ നൂറ്റെട്ട് ഇപ്പം ഇന്ത്യയിൽ നൂറ്റാറിനോ രണ്ടെണ്ണം നേപ്പാളിലോ ഉള്ള നൂറ്റെട്ട് വിഷ്ണു ക്ഷേത്രങ്ങളിൽ എല്ലാം തിരൂരാ തുടങ്ങുക. അതിൽ ഇവിടുത്തെ മാത്രം ഒരു പ്രത്യേകത, ഇവിടെ മഹാലക്ഷ്മിയുടെ മഹാലക്ഷ്മി എന്ന് ബോർഡൊക്കെ ഉണ്ടെങ്കിലും ശ്രീ ഭഗവതിയായിട്ടാണ് സങ്കല്പം. അപ്പോൾ വൈകുണ്ഠദായകനായിട്ടും മഹാവിഷ്ണു ഇരിക്കുന്നതുകൊണ്ട് മോക്ഷദായകനും കൂടിയാണ്. അപ്പോൾ ത്രിമൂർത്തി സങ്കല്പമായിട്ടുള്ളതുകൊണ്ട് ഈ മോക്ഷദായകനായിട്ടുള്ളതുകൊണ്ടാണ് ഇവിടെ ബലിയിടാനൊക്കെ ഇത്രയും നമുക്ക് പ്രാധാന്യം. കാരണം ഇവിടെ ഇവിടുത്തെ പറ്റി പറയാറുള്ളത് ആത്മാക്കൾ സ്വർഗത്തിലേക്ക് കുടിയേറുന്ന ഒരു ശാന്തി തീരായിട്ടാണ് തിരുനാവായനെ എല്ലാവരും പറയാറ്. കാരണം ഇവിടെ വന്ന് ഈ ബലിയിടുന്നതും ഇവിടെ പ്രേതങ്ങളെ പിതൃക്കളാക്കി ഉയർത്തിയിട്ട് ബലിയിടുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ പരിപൂർണമായ ആ ഒരു മന്ത്രസഹിതവും ആചരണ രീതികളൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ പരിപൂർണമായിട്ട് പിന്നെ ദിവസവും ഇവിടെ തിലഹോമം സായുജ്യ പൂജയൊക്കെ ദിവസം ചെയ്യാറുണ്ട്. മുന്നൂറ്ററുപത് ദിവസം ബലിയുണ്ട്, മുന്നൂറ്ററുപത് ദിവസവും തിലഹോമം സായുജ്യ പൂജയും ചെയ്യും. അപ്പോൾ ക്ഷേത്രം എന്നുള്ളത് ഇപ്പോൾ ഈ പഴയ കാലത്ത് ഇവിടെ ഈ പരശുരാമന് പരശുരാമനും പിന്നെ പഞ്ചപാണ്ഡവരും വന്ന് ബലിയിട്ടു എന്നൊക്കെയാണ് നമ്മൾ ഐതിഹ്യം. അപ്പോൾ വളരെ വിശേഷമാണ് ഈ വൈകുണ്ഠദായകനായിട്ട് ഇരിക്കുന്നതുകൊണ്ട് മോക്ഷം കിട്ടാൻ. അത് ഇപ്പോൾ ഇവിടെ താമരമാല നേരാന്ന് പറയും. കാരണം ദുരിതം ഉണ്ടെങ്കിൽ ദുരിതം പോകാൻ താമരമാല വഴിപാട് കഴിക്കുന്നത് വളരെ വിശേഷമാണ്. ഇപ്പോൾ ഈ മലയാള രാജ്യം എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം കന്യാകുമാരി മുതൽ ഗോകർണം വരെയുള്ള ഈ സ്ഥലത്ത് ഇപ്പോൾ ശരിക്കും ഇവിടെ ഒരു സംസ്കാരത്തിൻ്റെ ഒരു മൂലസ്ഥാനമാണ് ശരിക്കും. ഇവിടെയാണ് പഴയ കാലത്ത് ഇവിടെ വെച്ചിട്ടാണ് ഈ പിന്നെ താപസന്നൂർ എന്നുള്ള സ്ഥലത്ത് ആ കഥകളൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ ആ ഒരു ഇതിനോടനുബന്ധിച്ചിട്ടാണ് അന്ന് ഈ മാഘമഹ മഹോത്സവം കൂടെ നടന്നിരുന്നത്. അത് പിന്നെ മാമാങ്കം എന്നുള്ള പേരിൽ മാറി. അപ്പോൾ ഒരു തിരുനാവായക്കാരനായിട്ട് അല്ലെങ്കിൽ ഈ ദേശക്കാരനായിട്ട് ഇതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം ഞങ്ങൾക്ക് പുഴ എന്നുള്ളത് ഞങ്ങൾക്കൊരു വികാരമാണ്, അതെല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. പക്ഷേ കുട്ടിയമ്മ മുതൽക്ക് ഇപ്പോൾ അച്ഛനും അമ്മയുടെയും കൂടെ വരുമ്പോൾ ഞങ്ങൾക്ക് പുഴ ഒരു കൂട്ടുകാരിയായിരുന്നു. അതിനുശേഷം പിന്നെ യൗവനത്തിലേക്ക് എത്തുമ്പോൾ പുഴ ഞങ്ങളെ കാമുകിയായിരുന്നു. അതിനുശേഷം പിന്നെ ഒരു കല്യാണം കഴിക്കണം എന്നൊക്കെ വിചാരിക്കുമ്പോൾ പുഴയിൽ ഞങ്ങൾ കാണുന്നത് ആ ഭാര്യയുടെ മുഖമായിരുന്നു. പിന്നെ അതിനുശേഷം നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ ഈ പുഴവക്കിന് വന്നിരുന്നിട്ടാണ് അപ്പോൾ ഞങ്ങൾക്ക് നല്ലത് പറഞ്ഞ ഒരാളൊരു വഴികാട്ടിയായിരുന്നു. പിന്നെ കുറച്ചും കൂടി പ്രായമാകുമ്പോൾ ക്ഷേത്ര ദർശനത്തിനൊക്കെ വരുമ്പോൾ ഒരു ആധ്യാത്മിക ഗുരുവായിരുന്നു. അതിനുശേഷം മരിച്ചു കഴിഞ്ഞതിന് ശേഷം മോക്ഷദായികയാണ് നമ്മൾ ചിതാഭസ്മോട് ഒഴുക്കുമ്പോൾ. അപ്പം ഇത്രയും ഭാവത്തിലാണ് നമ്മളിവിടെ ഈ തിരുനാവായക്കാരല്ല കേട്ടോ, പുഴ എല്ലാവരുടെയാണ്. പക്ഷെ ഞങ്ങൾക്കിവിടെ പരിപൂർണമായിട്ട് പുഴയില്ലാത്തൊരു ഉത്സവമില്ല, ഞങ്ങളെ കളിസ്ഥലമാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു പുഴയുടെ ഉത്സവം ഇവിടെ ഇങ്ങനെ ഇത്രയും ഭംഗിയായിട്ട് നടക്കുമ്പോൾ ആ അമ്മയുടെ, അതായത് ആ സമയത്ത് ഏഴ് സപ്ത നദികളും കൂടെ ഒഴുകുന്നുണ്ടെന്നാണ് സങ്കല്പം. അപ്പോൾ ഈ കൂട്ടുകാരികൾ കൂടെ ഒഴുകുന്ന സമയത്ത് അമ്മയുടെ യാഥാർത്ഥ സത്വം തിരിച്ചറിഞ്ഞ്, ആ സംസ്കാരം തിരിച്ചറിഞ്ഞ് ആ മക്കൾ ഇങ്ങനൊരു ഉത്സവം പോലെ നടക്കുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം ആ അമ്മയ്ക്ക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് ഇപ്പം ഞാനിപ്പോൾ സ്വാമിജിയോടൊക്കെ അത് പറഞ്ഞിരുന്നു, ഇത് ഏ സപ്തനദികളല്ല, എട്ടാമത്തെ ഒരു നദിയും കൂടി ഒഴുകുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ സന്തോഷാശ്രുക്കൾ ഇവരൊക്കെ പാദങ്ങളിലൂടെ പതിച്ച് ഒരു എട്ടാമത്തെ നദിയും കൂടിയും ഈ ദിവസങ്ങളിൽ ഇത് കൂടെ ഒഴുകുന്നുണ്ട്. ആനന്ദവനം സ്വാമിജിയോടും മഹാമണ്ഡലേശ്വരനോടും ഇതിനോട് കൂടെ നിന്ന എല്ലാവരോടും ഒരു തിരുനാവായക്കാരെന്നുള്ള നിലയ്ക്ക് നൂറ് ശതമാനം നന്ദി എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം അവർക്കും കൂടിയുള്ള ഉത്തരവാദിത്തമാണ്, എല്ലാവരെയാണ് സംസ്കാരം. അപ്പോൾ നമുക്ക് അത് ഇപ്പോൾ അതാ ഞാനിപ്പോൾ എല്ലാവരോടും അതാ പറയാറ്, ഒറിജിനൽ പൂവ് വിരിഞ്ഞ വണ്ടിനോട് പറയണ്ട, ഇല്ലെങ്കിൽ പഞ്ചസാര നിലത്തിട്ട് കഴിഞ്ഞാൽ ഉറുമ്പ് അവിടെ തന്നെ വരും. അതാണ് ഈ സംസ്കാരത്തെ സ്നേഹിക്കുന്നവരും ഈ വിശ്വാസികളും ഇവിടെ ഒഴുകിയെത്തുന്നത് അതുകൊണ്ട് തന്നെയാണ്. എല്ലാ വർഷവും ഇത് തുടരാനും ഇല്ലെങ്കിൽ ഇതേപോലെ തന്നെ ജനങ്ങളെ ഏറ്റെടുത്തു ഇപ്പോൾ അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. എല്ലാവിധ സന്തോഷവും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് ശരിക്കും. ഈ നാട് ജനങ്ങളെല്ലാവരും നാട്ട് ഇങ്ങനെ യശസ്സായിട്ട് ഉയർന്നു വരുമ്പോൾ ഒരു നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് വളരെ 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 സന്തോഷം. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഇത് ആദ്യത്തെ ഘട്ടത്തിൽ പത്ത് വർഷം മുമ്പേ ഈ പ്രാദേശികമായിട്ട് നടത്തിയവരോടും പിന്നെ സഹോദരനായ സുധീർ നമ്പൂതിരി ശബരിമുൻമേൽ ശാന്തി അദ്ദേഹത്തോടും കൂടെ നിൽക്കുന്ന എല്ലാവരോടും വളരെ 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 സന്തോഷം. ഈ നാട്ടുകാരൻ നാട്ടുകാരെന്നുള്ളൊരു ആ ശബ്ദത്തിൽ അവർക്ക് വേണ്ടിയിട്ട് ആ ശബ്ദത്തിൽ ഞാൻ പറയുകയാണ്, വളരെ സന്തോഷം. സ്വാമി ശരണം.
ഇവിടെ ഈ വർഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മഹാമഹോത്സവം യഥാർത്ഥത്തിൽ വർഷങ്ങൾ മുമ്പേ ഉണ്ടായിരുന്നൊരു കാര്യങ്ങളായിരുന്നു. അത് പുനരാവിഷ്കരിച്ച് വളരെ പ്രൗഢഭംഗിയോട് ഭംഗിയോട് കൂടിയിട്ട് തന്നെ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ നിളാതീരത്ത് നാവാമുകുന്ദൻ്റെ തിരു മുന്നിൽ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ പുനർജനിക്കുന്ന ഒരു പുണ്യ നിമിഷം കൂടിയാണിത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ തുടങ്ങുന്ന അവസരത്തിൽ സംഘാടകർക്ക് പോലും ഓരോ വ്യക്തികൾക്ക് പോലും ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടുള്ളൊരു അറിവോ അല്ലെങ്കിൽ ഏത് രൂപത്തിലായിത്തീരും എന്ന് പോലും അറിയാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പം അത് ഭഗവാൻ തന്നെ ഏറ്റെടുത്ത് ഒരു ജനപ്രവാഹത്തിലൂടെ ഈ കാര്യങ്ങൾ എല്ലാവരെയും ലോകത്തിൻ്റെ മുന്നിൽ, സജ്ജനങ്ങളുടെ മുന്നിലൊക്കെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നവാമുകുന്ദ കൃപയാലെ മാത്രമാണ്. ഇപ്പോൾ ഇവിടുത്തെ മേൽശാന്തി എന്നുള്ള നിലയിൽ എല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പത്ത് പതിനാല് ദിവസത്തോളമായി ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. മൂന്നാം തീയതി വരെ ഇത് ഭഗവാന്റെ തിരുമുന്നിൽ ഉണ്ട്. പല ഭാഗത്തു നിന്നും നിള ഒഴുകുന്ന പോലെയുള്ള ഭക്തജന തിരക്കാണ് ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ഞങ്ങൾ മൂന്ന് മണിക്ക് വന്ന് ക്ഷേത്രം തുറക്കുന്നുണ്ട്. ഒരു ഒന്ന് ഒരു മണി ഒന്നര ഉച്ചപൂജയും ശിവേലിയും എല്ലാം കഴിഞ്ഞതിന് ശേഷം പോലും ഞങ്ങൾക്ക് ക്ഷേത്രം അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് കഴിഞ്ഞ് ഇതാ മൂന്നര നാല് മണി നേരത്ത് ക്ഷേത്രം വീണ്ടും തുറക്കുന്നു. നിള ആരതി കാണാൻ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഭാരതപ്പുഴയുടെ നിളയുടെ തീരത്ത് അനവധി ലക്ഷങ്ങൾ, പത്ത് മുപ്പത് ലക്ഷത്തിലധികം പേര് ഇപ്പോൾ ഇത്ര ദിവസം കൊണ്ട് ഇവിടെ ദർശനം നടത്തിപ്പോയി. അപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ ഇത് ജനങ്ങൾ ഇത് ഉൾക്കൊണ്ടുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ മനസ്സിലൊക്കെ ഭഗവാൻ എത്തിക്കണം, ഇവിടെ എത്തണം എന്നുള്ള ചിന്ത വന്നിട്ടുണ്ട് എല്ലാവർക്കും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശം മുഴുവൻ നാമമുഖരിതമാണ്, ഭക്തിസാന്ദ്രമാണ്. എല്ലാ അർത്ഥത്തിലും ഇവിടുത്തുള്ള ജീവനക്കാരും എല്ലാവരും ഇതിനോട് എല്ലാ നാട്ടുകാരും സർവരും ഈ ഒരു സംരംഭം ഏറ്റെടുത്തിട്ട് ഇവിടെ വരുന്ന അതിഥികളായി എത്തുന്ന എല്ലാവർക്കും എല്ലാ സജ്ജനങ്ങൾക്കും നവാമുകുന്ദൻ്റെ തിരുനാമത്തിൽ എല്ലാവരെയും സ്വീകരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ലോകത്തിൻ്റെ മുന്നിൽ ഒരു മാതൃകയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുനാവാമുകുന്ദൻ്റെ സന്നിധിയിൽ ബലിതർപ്പണത്തിന് നിത്യേന അനവധി പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. അതോടനുബന്ധിച്ച് തന്നെ ഇത് ഒരു ഒരു എന്താ പറയുക, ഭഗവാൻ തന്നെ ഏറ്റെടുത്താണ് ഇപ്പോൾ ഇത്രയും ജനങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പൂജകൾ സാധാരണ ഗതിയിൽ അഞ്ച് പൂജയും മൂന്ന് ശിവേലിയുമാണ്. മൂന്ന് ശിവേലി അഞ്ച്, അതായത് മഹാക്ഷേത്രമാണത്. അഞ്ച് പൂജ, രാവിലെ ഉഷപ്പൂജ, എതിർത്ത് പൂജ, ഉഷപ്പൂജ, അത് കഴിഞ്ഞ് പന്തീരടി പൂജ, നവകത്തോടുകൂടി ഒമ്പത് മണിക്ക് ഒരു പന്തീരടി പൂജ, പിന്നെ ഉച്ചപൂജ. ഇതിനിടയിൽ രാവിലെ ഉഷശിവേലിയുണ്ട്, പിന്നെ ഉച്ചശിവേലിയുണ്ട്. ഉച്ചശിവേലി കഴിഞ്ഞ് നട അടച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം നട തുറന്ന് സന്ധ്യാദീപാരാധന. സന്ധ്യാദീപാരാധനയ്ക്ക് ശേഷം അത്താഴപ്പൂജ. അത്താഴപ്പൂജ കഴിഞ്ഞ് മഹാലക്ഷ്മി പത്നി, അപ്പുറത്ത് മഹാലക്ഷ്മിയുടെ പത്നീഭാവത്തിലിരിക്കുന്നുണ്ട്. ലക്ഷ്മിക്കും അതേപോലെ തന്നെ അലങ്കാരവും പൂജയും. അത് കഴിഞ്ഞതിന് ശേഷം ശ്രീഭൂതബലി, ശ്രീബലി ശിവേലി കഴിഞ്ഞിട്ട് തൃപ്പുക എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. ഗുരുവായൂരത്തെ അതേ ചടങ്ങുകൾ തന്നെയാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത്. ഗുരുവായൂർ അനു അനുവർത്തിച്ചു പോരുന്ന അതേ പൂജാ ചടങ്ങുകൾ തന്നെയാണ് തിരുനാവായയും മഹാവിഷ്ണു ചതുർബാഹുവായിരിക്കുന്ന മഹാവിഷ്ണു നാവാമുകുന്ദൻ ഇവിടെയും നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൽപ്പായസം നിവേദ്യങ്ങളിൽ പാൽപ്പായസം ഏറ്റവും പ്രധാനമാണ്. അതേപോലെ തന്നെ മാല, താമരമാല, താമരയുടെ മാല മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഭഗവാന് നിർബന്ധമാണ്. അതിനിവിടെ സജ്ജീകരണങ്ങളുണ്ട്. ചുറ്റുവട്ടത്ത് പത്ത് അറുന്നൂറ് ഏക്കർ സ്ഥലത്ത് ഒരു കായലുണ്ട്. അതിൽ നിന്ന് വരുന്ന താമര, നമ്മൾ ആയിരം ഇതളുള്ള താമര എന്നൊക്കെ പറയുന്ന പോലെ ഏറ്റവും അധികം ഇതളുകളുള്ള താമരയാണത്. അപ്പോൾ ഈ താമരമാല പ്രധാനം. അതുപോലെ തന്നെ നെയ്വിളക്ക്, പിന്നെ കാല് കഴിച്ചുവിട്ട് ബ്രാഹ്മണർക്ക് മരണാനന്തര ക്രിയകൾ കഴിഞ്ഞതിന് ശേഷം കാല് കഴിച്ചുവിട്ട് വഴിപാട് ഇത്യാദി കാര്യങ്ങളെല്ലാം ഇവിടെ നടത്തി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ എന്തെങ്കിലും കാണാതായാലും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ ഗണപതിക്ക് വഴിപാട് നേർന്നു കഴിഞ്ഞാൽ
ഏറ്റവും പ്രധാനം അതും കൂടിയുണ്ട്. ഇവിടുത്തെ ഗണപതി മഹാഗണപതിയാണ്, ആദിമൂല മഹാഗണപതിയാണ്. അപ്പോൾ നിങ്ങൾ ഗണപതിയെ ദർശിക്കാൻ വരുമ്പോൾ തന്നെ കാണാം എല്ലാ സ്ഥലങ്ങളിലും ദ്വാരപാലകരായിരിക്കുന്നത് വേറെ രൂപങ്ങളായിരിക്കും. ഇവിടെ ഗണപതിക്ക് ദ്വാരപാലകർ ഗണപതിയുടെ രൂപങ്ങൾ തന്നെയാണ്. അപ്പോൾ ആദിമൂല ഗണപതിയായിട്ടാണ്, ഇപ്പോൾ കൊട്ടാരക്കരയൊക്കെ ആദി ഗണപതിയല്ലേ, അതുപോലെ അതേപോലെ ആദിമൂല ഗണപതിയായിട്ടാണ് ഇവിടുത്തെ ഗണപതിക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും നമുക്ക് നഷ്ടപ്പെടുക എന്നുള്ളൊരു ചെറിയൊരു പോയിന്റ്, അതല്ല മാനസിക വിഷമങ്ങളോ എന്തെങ്കിലും മനസ്സിൽ എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോഴാണല്ലോ വിഷമങ്ങൾ വരുന്നത്. അതിന് ഗണപതിക്ക് ഒറ്റ നിവേദ്യം നേർന്നു കഴിഞ്ഞാൽ അത് വളരെ ഗുണം ചെയ്യാറുണ്ട് എല്ലാവർക്കും. മഹാലക്ഷ്മിയുടെ അവിടെ നമ്മൾ കുട്ടി വിദ്യാഭ്യാസ സംബന്ധമായിട്ട് കുട്ടികൾക്ക് പുഷ്പാഞ്ജലി നടത്താം, ഭാഗ്യസൂക്തം നടത്താം, ഇത്യാദി കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും പരമ പുണ്യകാരകനാണ് നാവാമുകുന്ദൻ. അപ്പോൾ എല്ലാവരോടും തിരുനാവാമുകുന്ദൻ്റെ തിരുനാമത്തിൽ നന്ദി, നമസ്കാരം.
യുഗങ്ങൾക്ക് സാക്ഷിയായ നാവാമുകുന്ദന്റെ മണ്ണിലേക്ക് നിരവധി ഭക്തരാണ് ഓരോ ദിവസവും എത്തിച്ചേരുന്നത്. മഹാമാഘമേളയ്ക്ക് കൂടി വേദിയാകുന്ന ഈ ക്ഷേത്രത്തിലേക്ക് നിങ്ങളും വരിക.